ഈശോയുടെ തിരുഹൃദയ വണക്കമാസം ഇരുപത്തി രണ്ടാം തീയതി ഈശോയുടെ ദിവ്യഹൃദയത്തോടുള്ള വണക്കം സ്നേഹിതന്മാർ വേർ പിരിയുമ്പോൾ ഫോട്ടോകൾ കൈമാറുക സാധാരണമാണ് അവഭവനത്തിൽ ബഹുമാന്യമായ സ്ഥാനത്ത് സ്ഥാപിക്കുന്നത് സ്നേഹിതന്റെ ഓർമ്മ നിലനിർത്തുവാൻ സഹായകരമാണ് മനുഷ്യ സന്തതികളെ തന്റെ ഹൃദയത്തിലെ അവസാനത്തുള്ളി രക്തം വരെയും ചിന്തി മരിച്ച് പൂട്ടി മുദ്രവയ്ക്കപ്പെട്ട സ്വർഗം ഭാവികളായി നമുക്കായി ഇറന്നു തന്ന വിശ്വ വിശ്വസൃഷ്ടാവും ലോകരക്ഷകനുമായ ഈശോയുടെ ദിവ്യഹൃദയത്തിന്റെ ചായാപടം അഥവാ രൂപം നമ്മുടെ ഭവനത്തിൽ ഉണ്ടായിരിക്കുക അത്യന്തം ആവശ്യമാണ് നമ്മുടെ മേൽ അവിടത്തേക്കുള്ള സ്നേഹത്തെയും അനന്തമായ ഔതാര്യത്തെയും ഓർമ്മപ്പെടുത്തുവാൻ ചായാപടം സഹായകമാണ് നല്ല ഇടയനും സ്നേഹിതനും ആത്മാവിന്റെ മണവാളനുമായ ഈശോയുടെ ഛായാപടം കാണുമ്പോൾ അവിടുന്ന് നമുക്ക് വേണ്ടി ചെയ്തതും സഹിച്ചതുമായ കാര്യങ്ങൾ ഓർമ്മയിൽ വരുവാൻ സഹായകമാണ് യീശു സുവിശേഷത്തിലൂടെ ഉപദേശിച്ചിട്ടുള്ളതും പഠിപ്പിച്ചിട്ടുള്ളതുമായ സ്വർഗീയ വിഷയങ്ങൾ നമ്മുടെ ഓർമ്മയിൽ വരാതിരിക്കുകയില്ല ഒരിക്കൽ ദിവ്യനാഥൻ വിശുദ്ധ മർഗീത്താക്കി ദൃശ്യനായി അവിടുത്തെ രൂപം പരസ്യമായി സ്ഥാപിക്കുന്നതിനും ഇപ്രകാരം ചെയ്യുവാൻ മറ്റുള്ളവർ ഉപദേശിക്കുന്നതിനും ആവശ്യപ്പെടുകയുണ്ടായി ഈ ചായാപടം വയ്ക്കുന്ന ഭവനങ്ങളിലും സ്ഥലങ്ങളിലും ഈശോയുടെ ആശീർവാദവും അനുഗ്രഹവും ധാരാളമായി ഉണ്ടാകുമെന്നും ഈ ദിവ്യഹൃദയത്തിന്റെ വണക്കം അവിടത്തേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണെന്നും പറയുകയുണ്ടായി അതുകൊണ്ട് ഈ ദിവ്യഹൃദയത്തിന്റെ രൂപം നമ്മുടെ ഭവനങ്ങളിലും സ്ഥാപനങ്ങളിലും വെച്ച് വണങ്ങുന്നത് കൂടാതെ മറ്റുള്ളവരെയും ഇതിലേക്ക് ആകർഷിക്കുന്നതിനും കഴിയുന്നതും പ്രയത്നിക്കാം ജപം സകല ഹൃദയങ്ങളുടെയും നിക്ഷേപവും സകല നന്മയുമായ ഈശോയുടെ പരിശുദ്ധ ഹൃദയമേ സകല സ്വർഗവാസികളുടെയും ദീർഘദർശികളുടെയും ശരണവും സ്നേഹന്മാരുടെ ബലവും വേദപാരഗന്ധന്മാരുടെ പ്രകാശവും കന്യകളുടെ സംരക്ഷകനും യുവാക്കളുടെ നേതാവും സമസ്ത ജനത്തിൻ്റെയും രക്ഷിതാവുമായ ഈശോയെ അങ്ങേ ഞാൻ ആരാധിക്കുന്നു എൻ്റെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുന്നു ഏർ പരിശുദ്ധ കുർബാനിൽ സത്യമായി എഴുന്നൂളിയിരിക്കുന്ന അങ്ങേ തിരുസന്നിധിയിൽ അടുക്കുമ്പോഴും അങ്ങേ പ്രതിമയെ കാണുമ്പോഴും അങ്ങേ സർവശക്തിയോടും മഹിമയെയും ഓർത്ത് ഞാൻ സ്രാഷ്ടാംഗ പ്രണാമം ചെയ്യുന്നു സകല സൽഗുണങ്ങളും ദൈവത്തിൻ്റെ അനന്ത നന്മയും നിറഞ്ഞിരിക്കുന്ന അങ്ങേ ദിവ്യഹൃദയത്തെ ആരാധിക്കാതിരിക്കുന്നത് ഏറ്റവും നന്ദിഹീനതയായിരിക്കുന്നു ആരാധനയ്ക്ക് പാത്രമായ ഈശോയുടെ ദിവ്യഹൃതയുമേ അങ്ങ് എൻ്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും വ്യക്തമായി അറിയുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നെ മുഴുവനായും അങ്ങ് തന്നെ നിയന്ത്രിക്കുകയും ഭരിക്കുകയും ചെയ്യണമേ ഭർത്താവെ സകല ജനങ്ങളും അങ്ങയെ അറിയാനും സ്നേഹിക്കാനും ആരാധിക്കാനും ഇടവരുത്തണമേ ഭർത്താവെ അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തറിയണമേ ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ എല്ലാവരും അങ്ങ് ഏക സത്യസഭയെ അറിഞ്ഞ് ഏക ഇടയന്റെ കീഴിലാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ നിർഭാഗ്യ പാപികളുടെ മേൽ കൃപയായിരിക്കണമേ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ആശ്വസിപ്പിക്കണമേ അയോഗ്യദാസനായ എന്റെ മേലും കൃപയായിരിക്കണമേ അനുഗ്രഹത്തിന്റെ അമ്മയായ മറിയമേ ദിവ്യഹൃദയത്തിന്നാതെ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങെ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറപ്പിച്ചിരിക്കുന്നു ആമേൻ സുർഗസ്സനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാണമേ അങ്ങയുടെ രാജ്യം മരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് ധർമ്മേ ഞങ്ങളോട് തെറ്റോട് ഞങ്ങൾ സംസരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥീകർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങോ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശു മറിയമേ തമരാന്റെ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമരാനോട് അപേക്ഷിക്കണമേ ആമേൻ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അതിലേ പോലെ എപ്പോഴും എന്നേക്കും ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ആകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങിയുടെ പോലെ ഭൂമിയിലും അന്നൊന്ന് വൻ്റെ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണേ ഞങ്ങളോട് തെറ്റുന്നവരോട് ഞങ്ങൾ സംസരിക്കുന്നത് പോലെ ഞങ്ങൾ തെറ്റുക ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥീകർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങോ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും പരിസ്യമറിയേ തമരാന്റെ മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമരാനോട് അപേക്ഷിക്കണമേ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധ ആത്മാവിനും അതിലേ പോലെ എപ്പോഴും നയിക്കും ആമേൻ സ്വർഗസ്സനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരു മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് എന്റെ ആഹാരം ഞങ്ങൾക്ക് ധന്മേ ഞങ്ങളോട് ഞങ്ങൾ സംസരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തുന്ന തിന്മയെന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ നിറഞ്ഞേ സ്വസ്ഥീകൃതാവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശീമേ തമ്പരാന്റെ മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേ പിതാവിനും പുത്രനും പരിശുദ്ധ ആത്മാവിനും സ്തുതി അതിലേ എപ്പോഴും നീക്കും ആമേൻ ഈശോ മിശിഹായുടെ തിരുഹൃദയത്തിനെയാ കർത്താവെ അനുഗ്രഹിക്കണമേ ഭർത്താവെ അനുഗ്രഹിക്കണമേ മിശിഹായെ അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ ഭർത്താവെ അനുഗ്രഹിക്കണമേ മിശിഹായ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ ആകാശങ്ങളിരിക്കുന്ന ബാവാ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ രക്ഷിതാവായ പുത്രൻ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ബൃഹദ് കുദാശ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകസ് പരിശുദ്ധ ത്രിത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിത്യപിതാവിൻ കുമാരനായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കന്യാസ്ത്രീ മാതാവിന്റെ തിരുവതിരത്തിൽ പരിശുദ്ധാരൂപിയാൽ ഉരുവാക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവവചനത്തോട് കാതലായ വിധത്തിൽ ഒന്നിച്ചിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അനന്ത മഹിമയുള്ള ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവത്തിന്റെ ആലയമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അത്യുന്നതിന്റെ കൂടാരമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവഭവനവും മോക്ഷവാതിലുമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ജൊരിച്ചൊരിയുന്ന സ്നേഹാത്നി ചുള്ള ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നീതി യുടെയും സ്നേഹത്തിന്റെയും നിധിയായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നന്മയും സ്നേഹവും നിറഞ്ഞ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പുണ്യങ്ങളുടെയും ആഴമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പുകഴ്ചയ്ക്കും എത്രയും യോഗ്യമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല ഹൃദയങ്ങൾക്കും അധിപനും കേന്ദ്രവുമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ജ്ഞാനത്തിന്റെയും അറിവിന്റെയും നിധിയൊക്കെയും അടങ്ങിയിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവത്തിൽ പൂർണതയൊക്കെയും വസിക്കുന്നതായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കും നിത്യപിതാവിന് വളരെ പ്രസാദിച്ചതായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങൾക്കെല്ലാവർക്കും സിദ്ധിച്ചിരിക്കുന്ന നന്മകളുടെ സമ്പൂർണ നിധിയായ ഈശോയുടെ തിരുകൃതയും ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിത്യപർവ്വതങ്ങളുടെ ആശയായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ക്ഷമയും അതി ദയുമുള്ള ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അങ്ങേ കൃപയാചിക്കുന്ന സകലരെയും ഐശ്വര്യപ്പെടുത്തുന്ന ഈശോയുടെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ജീവന്റെയും വിശുദ്ധിയുടെയും ഉറവയായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ പാപങ്ങൾ വേണ്ടി പരിഹാരമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേൽ പൂരിക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ അക്രമങ്ങൾ നിമിത്തം തകർന്ന് ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ മരണത്തോളം കീഴ്വഴങ്ങിയ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കുന്തത്താൽ കുത്തി തുറക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല ആശ്വാസങ്ങളുടെയും ഉറവയായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ജീവനും ഉയർപ്പുമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ സമാധാനവും യോജിപ്പുമായ ഈശോയുടെ തിരുഹൃദയമേ പാപങ്ങൾക്ക് പരിഹാര ബലിയായ ഈശോയുടെ തിരുഹൃദയമേഗ്രഹിക്കണമെ അങ്ങിൽ ആശ്രയിക്കുന്നവരുടെ രക്ഷയായ ഈശോയുടെ തിരുഹൃദയമേഗ്രഹിക്കണമെ അങ്ങിൽ മരിക്കുന്നവരുടെ ശരണമായ ഈശോയുടെ തിരുഹൃതയമേ അനുഗ്രഹിക്കണമേ സകല പുണ്യവുമാരുടെയും ആനന്ദമായ ഈശോയുടെ തിരുഹൃദയമേ അനുഗ്രഹിക്കണമേ ഭൂലോക പാപങ്ങളിൽ നീക്കി കളയുന്ന ദിവ്യ ചെമ്മരാട്ടിൻകുട്ടി ഭർത്താവെ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ ഭൂലോകപാപങ്ങൾ നീക്കി കളയുന്ന ദൈവ ചെമ്പരാട്ടിൻകുട്ടിയും ഹൃദയ എളിമുള്ളവനുമായ ഈശോയെ ഞങ്ങളുടെ ഹൃദയവും അങ്ങേ ഹൃദയം പോലെ ആക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തനും നിത്യനുമായ സർവേശ്വര അങ്ങേ എത്രയും പ്രിയമുള്ള പുത്രന്റെ തിരുഹൃദയത്തെയും പാപികളുടെ പേർക്കായി അദ്ദേഹം അങ്ങേക്ക് കാഴ്ചവെച്ച സ്തുതികളെയും പാപ ഓർത്ത് അങ്ങേ കൃപയെ കൃപയെ യാചിക്കുന്നവർക്ക് ദൈവമായ റൂഗദ്ദാശിയുടെ ഐക്യത്തിൽ നിത്യമായി നിന്നോടുകൂടെ ജീവിച്ചു വാഴുന്ന അങ്ങേ പുത്രനായ വിശ്വം ശിഖായുടെ നാമത്തിൽ കൃപയുള്ളവനായി വെറുതി നൽകിയറിലേണമേ ജപം ഈശോയുടെ മാധുര്യമേറുന്ന ദിവ്യ ഹൃദയമേ എന്റെ മേൽ കരുണയുണ്ടാകണമേ ഈശോയുടെ മാധുര്യമേറുന്ന ദിവ്യഹൃദയമേ എൻ്റെ മേൽ കരുണയുണ്ടാകണമേ ഈശോയുടെ മാധുര്യമേറുന്ന ദിവ്യഹൃദയമേ എൻ്റെ മേൽ കരുണയുണ്ടാകണമേ സൽക്രിയം നിങ്ങളുടെ ഭവനത്തിൽ ഈശോ മിശിഹായുടെ ദിവ്യ ഹൃദയ രൂപം സ്ഥാപിച്ചിട്ടിട്ടില്ലെങ്കിൽ ഒരു രൂപം സ്ഥാപിച്ചുകൊള്ളുക சொல்லான் ஒரு நோக்கு காணான் ஏசுவே நீ வருமோ என்னோடு சேரான் என்னுள்ளில் வாழான் என்னருகில் நீ வருமோ എത്ര നാളായി ഞാൻ കൊതിപ്പൂ നിന്നോടൊന്നായി ചേർന്നീടുവാൻ വൈകാതെ വന്നിടണേ ആത്മനായക ഒരു വാക്കു ചൊല്ലാൻ ഒരു നൂക്കു കാണാൻ യേശുവേ നീ വരുമോ ം നിറയേ വിതുമ്പും നുംബരമെല്ലാം അകറ്റാൻ നെഞ്ചകം നിറയെ വിതുമ്പും നുംബരമെല്ലാം അകറ്റാൻ തിരുസ്തിരുഭ തിരുമാറിലെന്നെ ചേർക്കുവാൻ മനസ്സാകണേ തിരുവോ സ്രുഭ തിരുമാറിലെന്നെ ചേർക്കുവാൻ മനസ്സാകണേ എത്ര നാളായി ഞാൻ കൊതിപ്പൂ നിന്നോടൊന്നായി ചേർന്നീടുവാൻ വൈകാതെ വന്നിടണേ ആത്മനായക ആരോരുമില്ലാത്ത നേരം ആദിയിലാഴുന്ന നേരം ആരോരുമില്ലാത്ത നേരം ആദിയിലാഴുന്ന ൈകൾ നീട്ടി തുണയേകുവാനായി സ്നേഹമേ മനസാകണേ തൃക്കൈകൾ നീട്ടി തുണയേകുവാനായി സ്നേഹമേ മനസാകണേ എത്ര നാളായി ഞാൻ കൊതിപ്പൂ നിന്നോടൊന്നാ ചേർനീടുവാൻ വൈകാതെ വന്നീടനേ ആത്മനായക ഒരു വാക്കു ചൊല്ലാൻ ഒരു നൂക്കു കാണാൻ യേശുവെ നീ വരുമോ എന്നോടു ചേരാൻ എന്നുള്ളിൽ വാഴാൻ എന്നരികിൽ നീ വരുമോ എത്ര നാളായി ഞാൻ കൊതിപ്പൂ നിന്നോടൊന്നായി ചേർന്നീടുവാൻ വൈകാതെ വന്നിടണേ ആത്മനാ